മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറിന്റെ രാജി സംബന്ധിച്ച് ഉയർന്നുവന്ന അഭ്യൂഹങ്ങൾ പലതായിരുന്നു. ജഗദീപ് ധൻകർ അപ്രതീക്ഷിതമായാണ് രാജിവെച്ചത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നു എന്നായിരുന്നു ബിജെപിയും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ജഗദീപ് ധൻകറിനെ കേന്ദ്ര സർക്കാർ ഇംപീച്ച് ചെയ്യാൻ തുടങ്ങിയതായി ആർഎസ്എസ് സൈദ്ധാന്തികനും പ്രമുഖ സാമ്പത്തിക വിദഗ്ധനുമായ എസ് ഗുരുമൂർത്തിയുടെ വെളിപ്പെടുത്തലിലാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഏതോ വിഷയത്തിൽ സർക്കാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഭരണകക്ഷിക്ക് അദ്ദേഹത്തോട് സ്ഥാനമൊഴിയാനും രാജിവെക്കണമെന്ന് പറയാനും അവകാശമുണ്ട്. ഇംപീച്ച്മെന്റിന് സർക്കാർ നീക്കം നടത്തിയിരുന്നതായും ഗുരുമൂർത്തി വെളിപ്പെടുത്തി. ഇംപീച്ച്മെന്റ് ഒഴിവാക്കാനാണ് ധൻകർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചതെന്ന് അദ്ദേഹം ഒരു തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഹിതത്തിന് പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ധൻകറിനെതിരെ ഇംപീച്ച്മെന്റിന് ഭരണപക്ഷം ഒരുങ്ങിയതെന്നുമാണ് ഗുരുമൂർത്തി പറഞ്ഞത്. ജഗദീപ് ധൻകറിന്റെ അപ്രതീക്ഷിത രാജിക്ക് കാരണം കേന്ദ്ര സർക്കാരുമായുള്ള ഭിന്നതയാണെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പ്രതിപക്ഷവും ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്ന് നോട്ട് കെട്ടുകൾ കണ്ടെടുത്ത സംഭവത്തിൽ ഇംപീച്ച്മെന്റ് നടപടിയിൽ കേന്ദ്ര സർക്കാരും ജഗദീപ് ധൻകറും രണ്ട് തട്ടിലായിരുന്നു എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. വർമ്മയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾക്ക് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതിനിടെ പ്രതിപക്ഷം മുന്നോട്ട് വെച്ച പ്രമേയം ധൻകർ സ്വീകരിക്കുകയായിരുന്നു. ഇത് കേന്ദ്ര സർക്കാരിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയെന്നും അത് മൂർച്ഛിച്ചതോടെ ധൻകർ പൊടുന്നനെ രാജി പ്രഖ്യാപിച്ചുവെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു, രാജ്യസഭാ കക്ഷി നേതാവ് ജെപി നദ്ദ തുടങ്ങിയവർ ധൻകറിനോട് കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും പ്രതിപക്ഷ എംപിമാരുടെ പ്രമേയത്തിന് പ്രാധാന്യം നൽകിയതാണ് ഇരു കൂട്ടർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ കാരണം എന്നും വാർത്തകൾ വന്നിരുന്നു. ഇതാദ്യമായാണ് ആർഎസ്എസിന്റെ ഭാഗത്തു നിന്നും ധൻകറിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം പുറത്തുവരുന്നത്. വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ പാർലമെന്റിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഉപരാഷ്ട്രപതി രാജി പ്രഖ്യാപനം. അതേസമയം രാജ്യത്തിന്റെ വളർച്ചയിൽ താൻ അഭിമാനത്തോടെയാണ് പദവി ഒഴിയുന്നതെന്നും പാർലമെന്റിലെ അംഗങ്ങളോട് തന്റെ സ്നേഹം അറിയിക്കുന്നുവെന്നുമായിരുന്നു അദ്ദേഹം രാജിക്കത്തിൽ വ്യക്തമാക്കിയിരുന്നത്.